നെന്മാറ പഞ്ചായത്തിൽ ജനകീയ മത്സ്യകൃഷി രണ്ടാം ഘട്ട പദ്ധതിയുടെ ഭാഗമായി കർഷകർക്ക് മത്സ്യക്കുഞ്ഞ് വിതരണം ചെയ്തു.
ഭക്ഷ്യസുരക്ഷയുടെ ഭാഗമായി മത്സ്യ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് സംസ്ഥാന ഫിഷറീസ് വകുപ്പ് നെന്മാറ പഞ്ചായത്ത് മുഖേന നടപ്പിലാക്കുന്ന ജനകീയ മത്സ്യകൃഷി പദ്ധതിയുടെ ഭാഗമായാണ് കർഷകർക്ക് മത്സ്യക്കുഞ്ഞ് വിതരണം ചെയ്തത്. നെന്മാറ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ ഉദ്ഘാടനം ചെയ്തു.
അതായത് ചെറുകിട മായിട്ടുള്ള ഓരോ കുളങ്ങളും അവർ പ്രൈവറ്റ് സ്ഥാപനങ്ങളിലുള്ള അല്ല വീടുകളിലോ അല്ലെങ്കിൽ പരിസരങ്ങളിലോ ഉള്ള കുളങ്ങളിലേക്ക് ഈ മത്സ്യവിത്ത് നിക്ഷേപിക്കുകയും അതിൽ നിന്ന് ചെറിയൊരു സംരംഭമായിട്ട് അവർക്ക് ചെറിയ തോതിലുള്ള ഒരു വരുമാനം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നെന്മാറ ഗ്രാമപഞ്ചായത്ത് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്. അത് ഫിഷറീസും നെന്മാറ ഗ്രാമപഞ്ചായത്തും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഈ ഒരു പദ്ധതിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. അതിന് അതിനോടൊപ്പം തന്നെ ഇവർക്ക് അത് നല്ലൊരു രീതിയിൽ ഒരു പ്രാവർത്തികമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചു ഈ പരിപാടിക്ക് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
വൈസ് പ്രസിഡന്റ് സി പ്രകാശൻ അധ്യക്ഷനായി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മോഹനൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മെമ്പർ ജയൻ, രാധാകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. അക്വാകൾച്ചർ പ്രൊമോട്ടർ അരവിന്ദ് നന്ദി പറഞ്ഞു. U T V news, Palakkad.